അതെ നിന്റെ കുട്ടീനെ നാളെ ഡോക്ടറെ കാണിക്കുന്നത് പൈസ ഞാൻ വൈകിട്ട് കിട്ടി കൊണ്ടുവന്ന് തരാം കേട്ടോ ഉം പിന്നെ അലക്കാൻ കുറച്ച് ഡ്രസ്സ് അവിടെ ഇട്ടിട്ടുണ്ട് മെഷീനിൽ അലക്കാൻ മതി കേട്ടോ കല്ലുമ്മലൊന്നിടണ്ടേ പിന്നെ ആ ഒരു പൊതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ ഒന്ന് തിരിച്ചിട്ടേക്ക് ഞാൻ ഇന്നലെ രാത്രി ചെയ്തതാ കുട്ടിയുടെ ഡ്രസ്സ് എല്ലാം അയൺ ചെയ്യാനുണ്ട് അത് അയൺ ചെയ്യണം പിന്നെ അവിടെ ഉണ്ണിയേട്ടൻ കിടപ്പുണ്ട് വിളിക്കണ്ട പുള്ളിയുടെ എല്ലാം ഉറക്കം കഴിഞ്ഞിട്ട് എടീറ്റാ മതി കേട്ടോ ഇല്ലേശി ദേഷ്യപ്പെടുക എന്തേ അഞ്ചുമണിയാവും എന്തേകെ എന്നാ ഞാൻ നേരത്തെ വരാൻ നോക്കാം ഇല്ലെങ്കിൽ നീ പൊക്കോ ഉണ്ണിയുടെ അവിടെ ഉണ്ടാവുമല്ലോ ശരി എന്നാ ആ ആ ശരി ആഹ് അങ്ങനെ മണിക്ക് ചെടിച്ചിട്ടവിടെ ചാവി വെച്ചാൽ മതി ഓക്കെ ഉണ്ണിയുടെ ഇല്ലാശാലോ കേട്ടോ ശരി എന്നാ എല്ലാം ചെയ്തേക്കണേ

തുടച്ചാ പിന്നെയും അതല്ല ഇത് ഇവിടെ നീക്കിയപ്പോഴേ ഇവിടെ സാറ എന്നോട് അങ്ങനെ ഒന്നും പറയരുത് ഞാൻ ഞാൻ പറഞ്ഞില്ല എനിക്ക് കുട്ടിക്ക് വെയ്യ അവസ്ഥോണ്ടാണ് സാറില്ല അടുപ്പത്തെ ചോറുണ്ട് ഇങ്ങനെ ഒന്നും ചെയ്യരുത് എന്നെപ്പറ്റി വിചാരിക്കുമ്പോഴും ഞാൻ ചേച്ചി കൊണ്ടാണ് ഈ വീട്ടിൽ വന്നത് ഞാൻ വരൂല എന്റെ കഷ്ടപ്പാടൊന്നാണ് പ്ലേസിനോട് ഇങ്ങനെ ഒന്നും ചെയ്യരുത് ഇങ്ങനെ വേറെ വേറെ ഒരുപാട് വീട്ടുകളിൽ പണി കിട്ടിയാണ് ഞാൻ ചേച്ചിനെ ആലോചിച്ചിട്ടോ എങ്ങനെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ പ്ലീസ് ആ കഴിഞ്ഞ ആ ഞാൻ പോവാ ചേച്ചി ഞാനി വേരിലേട്ടാ അയ്യോ എന്തൊക്കെ ഒന്നുല്ല ഞാന് ഞാൻ ഇനി പണിക്ക് വരില്ല എന്താ ഒന്നുമല്ല എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ ഇങ്ങനെ ഒന്നും ജീവിച്ചിട്ടില്ല ചേട്ടൻ്റെ കൈയിലൊക്കെ കൊറേ ദിവസമായി ഇത് തുടങ്ങിയിട്ട് തുടങ്ങിട്ട് ഞാനതൊന്നും മെയിൻ ചെയ്യാതെ പോവേന്ന് ഇപ്പൊ ശരിക്കും കയറി പിടിച്ച് ഞാൻ അവിടെ ഒരു ഞാൻ പോവാ വേറെ നിവൃത്തിയില്ല ചേച്ചിനെ ആലോചിച്ച അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു ഞാൻ വീട്ടിലേക്ക് എത്തിക്കാം ശരി

അവൾക്ക് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിട്ട് അവള് വല്ല നോണയും നിനക്ക് പറഞ്ഞു തന്നിണ്ടാവും അങ്ങനെയല്ല കണ്ണി കണ്ട പെണ്ണുങ്ങളെ കറി പിടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല ഞാൻ എപ്പോഴാണ് വേറെ കേറി പെണ്ണുപിടിച്ചത് കണ്ടിട്ടുള്ളത് ഓരോ പെണ്ണുങ്ങൾ വരും അവരുടെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിട്ട് വല്ല നോണയും തരും പിന്നെ നിനക്ക് സംശയ രോഗമാണ് തന്നെ നല്ലൊരു കൗൺസിലിംഗ് നടത്തണം അപ്പൊ ഈ പ്രശ്നം മാറി കിട്ടും ഏതൊരു പെണ്ണിനെ ഞാൻ കേറി കേറി പിടിച്ച് പിടിച്ച് എന്താ തന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ പണുണ്ടാവും പക്ഷെ എല്ലാ ആ ഗണത്തിൽ പണുങ്ങളെയും മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന പെണ്ണുങ്ങളും ഉണ്ട് നിങ്ങളെപ്പോ എല്ലാരും പെൺകുട്ടിക്ക് ആകെ ബുദ്ധിമുട്ടാ അതിന്റെ ഹസ്ബൻഡ് മരിച്ചു പോയി അതിന്റെ കുഞ്ഞിന് വലിയ ഒരു സഹായം ആയിക്കോട്ടെ കൊണ്ടുവന്നു അല്ലാതെ എനിക്ക് എടുക്കാൻ അറിയാൻ ുംങ്ങട്ട് പോവും വരും ഇതേ പോലത്തെ തൊള്ളേ ഇവിടെ ജോലിക്ക് പോയിട്ട് കൊണ്ടുവന്നുള്ള ബോധം നിങ്ങക്ക് അതില്ല ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ പണു നിങ്ങളെ കണത്തില്ല അങ്ങനെയാണെങ്കിൽ എന്റെ തന്നര മതിയല്ലോ പൊടിപ്പും ഉയരും എന്തുവാട് നോക്കി കെട്ടിച്ചതാ എന്റെ പോലത്തെ വീട്ടിലേക്ക് അതിനെ പറ്റി പൊണിടുത്തേ എല്ലാരും അങ്ങനെയല്ല ഞാൻ അവസാനായിട്ട് പറയാം എന്റെ ചെലവിൽ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇമോതിരി എന്തെങ്കിലും ചെയ്താ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിന് പോട്ടോ ഈ പൊരുത്തം കെട്ട പെണ്ണിത് വളരെ വായിൽ എത്തിച്ചത് ഏയ്